Kannur ഈ ഹർത്താൽ ആചരിച്ചായിരുന്നു R S S.
ഉം. ഈ ശ്യാമപ്രസാദിൻ്റെ മരണത്തിൽ.
മുഖ്യ ശിക്ഷകായിരുന്നു. ഏതെങ്കിലും ഒരുത്തന് ആ ഞങ്ങളുടെ ഒരാൾ പോയി, എന്നാൽ ഇനി ഏതെങ്കിലും ഒരുത്തനെ തട്ടിയേക്കാന്നുള്ള പരിപാടിയൊന്നും അവർക്കില്ല. ചെയ്തവനെ അതേ രീതിയിൽ അവർ കൈകാര്യം ചെയ്യും. കൊലപ്പെടുത്തുവാൻ വേണ്ടി മാത്രം, എതിരാളികളുടെ പട്ടിക തയ്യാറാക്കി കൊലപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഒരു സ്ക്വാഡിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഉം.
ഇവരെല്ലാവരും കൂടെ ഒരു സംഘം, സംസ്ഥാനത്ത് മൊത്തം ഹിറ്റ് സ്ക്വാഡ്.
ചേട്ടാ, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രമാദമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊന്നായിരുന്നു കണ്ണവം ശ്യാമപ്രസാദിൻ്റെ കൊലപാതകം. I T I വിദ്യാർത്ഥിയായ ഇരുപത്തിനാല് വയസ്സുകാരനായ ശ്യാമപ്രസാദിനെ എസ് ഡി പി ഐയുടെ അക്രമി സംഘം കൊലപ്പെടുത്തി. ആ ഒരു സംഭവമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചേട്ടൻ ഓർക്കുന്നുണ്ട്?
കണ്ണവം syamaprasad വിദ്യാർത്ഥിയായിരുന്നു, മറ്റ് വിദ്യാർത്ഥിയായിരുന്നു.
I T വിദ്യാർത്ഥിയായിരുന്നു.
കണ്ണവത്തിട്ട് പിന്നെ ബൈക്കിൽ സഞ്ചരിക്കവേ തടഞ്ഞു നിർത്തി വെട്ടി ഒരു വീടിൻ്റെ വരാന്തയിലേക്ക് കുട്ടി ഓടിക്കയറി അവിടിട്ടാണ് വെട്ടിക്കൊന്നത്. ഒന്ന് വി എം സലീം.
ഉം.
പിന്നെ ഈ ഇയാളവിടെ ശരിക്കും ഒരു ഹോട്ടൽ തൊഴിലാളിയാണ് ഈ സലീം.
ആരാ? ശരി.
പിന്നെ പതിമൂന്ന് പ്രതികളുണ്ട്. അതിൽ ഏറ്റവും അവസാനം വരെ മുങ്ങി നടന്നത് സെയ്ദ് മുഹമ്മദ് സലാവുദ്ദീൻ,
ഉം. ഏഴാം പ്രതിയാണ്.
ഏഴാം പ്രതി. തിരിച്ചങ്ങ് എടുത്തു അവർ. ബാക്കിൽ കൊണ്ടുവച്ച്, വണ്ടിയുടെ ബാക്കിൽ കൊണ്ടുവച്ച് ഇടിച്ചു കൊടുത്തു ബൈക്കിലെത്തിയിട്ട്.
ഉം.
അപ്പം അദ്ദേഹം വലിയ ശൗര്യമാണല്ലോ.
ഉം.
അമ്പത്തെട്ട് Y eight one eight eight red വണ്ടി.
ഉം. റിറ്റ്സ് ആണ്, റിറ്റ്സ് കാറാണ്.
ഏ റിറ്റ്സ് റെഡാണ് വണ്ടി എന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ പുറകെ ചെന്ന് ഇടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് പുള്ളി വിചാരിച്ച്, ചേട്ടാ എൻ്റെ നാട്ടിൽ എന്നെ ഇടിച്ചിടാനോ, എൻ്റെ വണ്ടിയൊന്നും ഇടിക്കാനെന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി ചെന്നു.
ഉം.
പക്ഷെ വന്നതാരാന്ന് മനസ്സിലായില്ലായിരുന്നു.
ഉം.
ആദ്യത്തെ രണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ വെട്ടി.
ഉം.
തോളിൽ വാൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വന്നവരുടെ മുതുകിൽ വാളൊളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ബൈക്കിലിരുന്നുകൊണ്ട് ആദ്യത്തെ വെട്ട് വെട്ടി. ഇറങ്ങിയില്ല, ബൈക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ വെട്ടി ആദ്യത്തെ വെട്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ സഹോദരിമാരുണ്ടായിരുന്നു ഈ സലാഹുദ്ദീൻ്റെ കൂടെ. പിന്നെ അവർ പേടിപ്പിച്ചവർ പേടിപ്പിച്ചവർക്ക് പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റിയില്ല.
ഉം. ഉം.
അങ്ങനെയാണ് തിരിച്ച് സലാഹുദ്ദീനെ എടുത്തത്.
ഉം.
അതോടുകൂടി എസ് ഡി പി അവിടെ ശാന്തമായി കുറച്ച്.
ഉം.
അവർ വിചാരിച്ചു എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ അങ്ങ് പോകുമെന്ന് വിചാരിച്ചു. രണ്ട് വർഷത്തിന് കാത്തിരുന്നു ഇവർ.
ഉം.
രണ്ട് കൊല്ലം രണ്ട് കൊല്ലം ഇവർ കാത്തിരുന്നു മറുപടി കൊടുക്കാൻ വേണ്ടി.
ഉം. ഉം.
ഇങ്ങനെ നോട്ടമിട്ട് വെച്ചേക്കുമായിരുന്നു. ഈ സലാഹുദ്ദീനാ കുത്തിയത് കേട്ടോ.
ഉം.
ഈ ശ്യാമപ്രസാദിനെ ആദ്യം വെട്ടി, പിന്നെ കുത്തി.
ഉം.
പിന്നെ ഈ കുത്തിലാണ് കൊല സംഭവിക്കുന്നത്.
ഉം.
അത് കുത്തിയത് ഈ സലാഹുദ്ദീനാണ്.
ഉം.
അതുകൊണ്ട് അവർ നോക്കി വെച്ചിരുന്നു.
ഉം.
സലാഹുദ്ദീൻ വിചാരിച്ചു ഇനിയിപ്പോൾ കാലങ്ങളോളം എനിക്കിങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഏത് റിയാക്ഷൻ ഏത് ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. ഉം.
ശ്യാമപ്രസാദിനെ കൊന്നിട്ട് ഇവരെല്ലാവരും കൂടെ വയനാട്ടിൽ പോയി കളഞ്ഞു.
ഉം. ചുരം കയറി വയനാട്ടിലേക്ക് കടന്നു. വയനാട്ടിൽ വെച്ചാണ് ഉം.
വണ്ടി പരിശോധനയിലാണ് പിടിച്ചത്.
സംഭവം നടന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വയനാട്ടിൽ വെച്ച് പിടിയിലായി.
കുറേ എണ്ണം ആ വയനാട്ടിൽ വെച്ച് പിടിയിലായി. ഇവരവിടെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ വാളെല്ലാം കൂടെ കൊണ്ടുചെന്ന് ഒരു മരത്തിൻ്റെ വേരിൻ്റെ അടി ഒളിപ്പിച്ച് വെച്ചിരുന്നു.
ഉം.
പോലീസുകാരെല്ലാം പോയി കണ്ടുപിടിച്ചു.
ഉം.
പിന്നെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് തിരിച്ചും റിസൾട്ട് ഉണ്ടായത്.
ഉം.
ഈ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തുന്നതിന് ഒരാഴ്ച മുമ്പ് അവിടെ ഒരു എസ് ഡി പി പ്രവർത്തകന് വെട്ടേറ്റിരുന്നു.
ഉം.
ഈ വെട്ടിയത് വേറെ ആൾക്കാരാണ്.
ഉം.
ഈ പിന്നെ ഇതിലൊരു പ്രതിയുണ്ട്, കാടൻ.
ഉം.
കാടൻ എന്നാണ് അവനെ വിളിക്കുന്നത്.
ഉം.
കാടൻ പിന്നെ അതിനു മുമ്പ് ഒരു സി പി എം പ്രവർത്തകനെ കൊന്ന കേസിലെ പ്രതിയാണ്.
ഉം. ഉം.
ഒരു സി പി എം പ്രവർത്തകനെ കൊന്ന കേസിലും വേറൊരു പാർട്ടിയുടെ പ്രവർത്തകനെ വെട്ടിയ കേസിലെയും പ്രതിയാണ് കാടൻ.
ഉം.
കാടനാണ് ഇതിനകത്ത് മുന്നിട്ട് നിന്നത്. പുള്ളിക്കിതൊരു എൻ്റർടൈൻമെൻറ്റ്, ആളുകളെ കൊല്ലുക.
ഈ എസ് ഡി പിക്ക് ഇങ്ങനത്തിൽ ഒരു ഹിറ്റ് സ്ക്വാഡ് ഉണ്ടായിരുന്നു അത്തരത്തിൽ കേൾക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ എതിരാളികളെ കൊലപ്പെടുത്താൻ വേണ്ടി തക്ക പരിശീലനം ലഭിച്ച, അതെ.
മെഷീനറി ആൻഡ് ഹിറ്റ് സ്ക്വാഡ് അത് പിന്നീട് അത് ഓർഗനൈസ് ചെയ്ത് അവരെടുത്തത്.
ഉം.
ആദ്യമുള്ള ഇവർക്ക് വേണ്ടി പരിപാടിക്ക് ഇറങ്ങിയിട്ട് ഇരുന്നവരൊന്നും അങ്ങനൊരു ഇതായിട്ട് ഇറങ്ങിയല്ല. ഇത് ഇറക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ എ ശ്രീനിവാസൻ്റെ വധക്കേസിലാണ് ഇവരത് ഇറക്കുന്നത്.
ഉം. ഉം.
ആദ്യമായിട്ട് അവർ മെഷീനറി ആൻഡ് ഹിറ്റ് സ്ക്വാഡ് രൂപീകരിച്ചിട്ട് ആദ്യം നടത്തുന്ന കൊലപാതകം ശ്രീനിവാസൻ്റെ കൊലപാതകമാണ്.
പാലക്കാട് ശ്രീനിവാസൻ കൊലപാതകം.
ഇതിനു മുമ്പൊന്നും ഇവരൊരു ഇത് ഇതിനു വേണ്ടി ഒരു സംഘം ഒന്നും രൂ
ഉം. സംഘടിതമായിട്ടൊരു അക്രമ സംഘം ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു. അന്നേരം അന്നേരം ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലുക, ആൾക്കാരെ വെട്ടിക്കൊല്ലുക, ഇതൊക്കെയാണ് ഇവരുടെ കലാപരിപാടിയായിട്ടുണ്ടായിരുന്നത്. ഈ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ യൂണിഫോമായി,
ഉം.
ഇവരെല്ലാവരും കൂടെ ഒരു സംഘം, സംസ്ഥാനത്ത് മൊത്തം ഹിറ്റ് സ്ക്വാഡ്.
ഉം.
ഒന്നാലോചിച്ച് നോക്ക്, കൊലപ്പെടുത്തുവാൻ വേണ്ടി മാത്രം, എതിരാളികളുടെ പട്ടിക തയ്യാറാക്കി കൊലപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഒരു സ്ക്വാഡിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഉം.
കണ്ണവത്ത് നല്ല രീതിയിൽ അവർ തിരിച്ചു ചെയ്തു.
ഉം.
നല്ല രീതിയിൽ അവർ തിരി നല്ല രീതിയെന്ന് പറയാൻ പാടില്ല,
ഉം.
കിട്ടിയതവർ തിരിച്ചു കൊടുത്തു.
ഉം. ഈ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തിയതിന് ശേഷം കണ്ണവത്ത് ഒരു ഇവർക്ക് എസ് ഡി പി ഐക്കാർക്കെതിരെ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ശിവജി ബോയ്സ് കണ്ണവം എന്ന പേരിൽ കണ്ണവത്തെ സമാധാനം തകർത്ത എസ് ഡി പിയുടെ വേട്ടപ്പട്ടികളെ നിങ്ങൾക്ക് മാപ്പില്ല എന്ന രീതിയിൽ ഒരു ഭീഷണി അടങ്ങുന്ന ഒരു ബോർഡ് അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൽ ഈ ഏഴ് പ്രതികൾ, സലാഹുദ്ദീൻ അടക്കമുള്ള ഏഴ് പ്രതികളുടെ ചിത്രങ്ങൾ പതിച്ച ബോർഡിലാണ് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശമുണ്ടായിരുന്നത്.
അത് ഇവർ ആ ഈ പതിമൂന്നില് സലാഹുദ്ദീൻ അടക്കം ഏഴ് പേര് ഒളിവിൽ പോയി.
ഉം.
ഇവർക്ക് വേണ്ടി പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു.
ഉം, ഉം.
ഈ ലുക്കൗട്ട് നോട്ടീസ് ഇത് അതുപോലെ എടുത്തുകൊണ്ട് വന്ന് ബോർഡാക്കി വെച്ചു.
ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളെ തെരുവിൽ നേരിടുമെന്നൊരു ഭീഷണിയായിരുന്നു ആ ഒരു ബോർഡിലെ ഉള്ളടക്കം.
ആ അത് ആ ഉള്ളടക്കം അത് അതുപോലെ കൊണ്ടുവന്ന് അവരവിടെ ബോർഡായിട്ട് കൊണ്ടുവച്ച് കളഞ്ഞു. ഈ കണ്ണവം നല്ല ഈ സ്ട്രോങ് ഏരിയ ആണെന്ന് ഇവരുടെ കണ്ണവം.
ഉം.
അവർ പിന്നെ എന്താ അടിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ളൊരു രീതിയുള്ളൊരു സ്ഥലമാണ് കണ്ണവം. ഈ കണ്ണവത്തൊരു കുറച്ചുകൂടെ സ്ട്രോങ് ആണ്, അത് തിരിച്ചു ചെയ്യാനുള്ള ഒരു ശേഷി അവർക്ക് അവിടെ ഉണ്ട്.
ഉം. ഉം.
ഇത് ചിലരൊക്കെ കോടതിയിൽ നേരിട്ട് വന്ന് കീഴടങ്ങുമായിരുന്നു.
ഉം.
മുങ്ങിയവരിൽ പിന്നെ അഷ്റഫ് അഷ്റഫ് കോടതിയിൽ നേരിട്ടെത്തി. കോടതിയിൽ വന്ന് കോടതിക്കകത്ത് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കയറി നിന്നപ്പോഴാ അനു കോടതിയാണ് അന്വേഷണ സംഘത്തെ, യതീഷ് ചന്ദ്രയായിരുന്നു, യതീഷ് ചന്ദ്രയെ അറിയിച്ചതുപോലെ പ്രതി ഒന്നിക്കുന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് അന്വേഷണ സംഘം പോയി പിടികൂടിയത്.
ഉം.
അന്വേഷണ സംഘം പോയി പിടികൂടി കൊണ്ടുവന്നത്. ഈ പലരും അങ്ങ് കോടതിയിലേക്ക് വരുമായിരുന്നു, നേരിട്ട് വരുമായിരുന്നു.
ഉം.
ഈ വയനാട്ടിൽ മറ്റേ ചെക്കിങ്ങിൽ പിടിച്ചവരെ മാത്രമേ കിട്ടിയുള്ളായിരുന്നു ആദ്യം.
ഉം, ഉം.
ആ കാറിനകത്ത് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പോലീസ് വാഹന പരിശോധന നടത്തി അങ്ങനെയാണ് പിടിക്കുന്നത്. മാത്രമല്ല ഇത് വലിയ പ്രശ്നമായിരുന്നു അവിടെ.
ഉം.
കൺ കണ്ണൂർ ഈ ഹർത്താൽ ആചരിച്ചായിരുന്നു R S S.
ഉം. ഈ ശ്യാമപ്രസാദിൻ്റെ മരണത്തിൽ ഉം.
മുഖ്യ ശിക്ഷകായിരുന്നു, മുഖ്യ ശിക്ഷകായിരുന്നു. അതിൻ്റെ അതിൻ്റെ പേരിലാണ് അന്നാണ് വ്യാപകമായ അക്രമം അരങ്ങേറിയത്. എസ് ഡി പി ക്കാരുടെയൊക്കെ വീടുകൾക്ക് നേരെ
ഉം. ആക്രമണം ഉണ്ടായി.
അക്രമ സംഭവം ഉണ്ടായി.
ശ്യാമപ്രസാദ് അത്തരത്തിൽ ആളുകൾക്കിടയിലൊരു സ്വീകാര്യനായ ഒരാളായിരുന്നു, എല്ലാ കാര്യത്തിനും മുമ്പിലുണ്ടായിരുന്ന ഒരാളായിരുന്നു.
ചെറിയ പ്രായത്തിൽ മുഖ്യ ശിക്ഷ ആയില്ലേ?
ഉം. അപ്പോൾ കഴിവും പ്രാപ്തിയുമുള്ള ഒരാളായിരുന്നു.
വെറുതെ ഒരാളെ പിടിച്ച് മുഖ്യ ശിക്ഷയൊന്നും ആക്കത്തില്ലല്ലോ.
ഉം.
ആ കഴിവും ടാലൻ്റ് ഉള്ളതുകൊണ്ടാണല്ലോ അവർ പിടിച്ച് നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നത്. അവർ വളർത്തിക്കൊണ്ടുവന്ന ഒരാളെ ഇവരെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സഹിക്കില്ല.
ഉം.
അവർ ഈ പറയുന്ന മിഷനറി ഹിറ്റ് സ്ക്വാഡ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സംവിധാനം ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, അവരങ്ങനെയൊക്കെ ഈ ആരെങ്കിലും ഒരുത്തനെ ഒന്നും എടുക്കത്തില്ല. ആരെങ്കിലും ഒരുത്തനോ ഏതെങ്കിലും ഒരുത്തനോ, ആ ഞങ്ങളുടെ ഒരാൾ പോയി എന്നാൽ ഇനി ഏതെങ്കിലും ഒരുത്തനെ തട്ടിയേക്കാന്നുള്ള പരിപാടിയൊന്നും അവർക്കില്ല. ചെയ്തവനെ അതേ രീതിയിൽ അവർ കൈകാര്യം ചെയ്യും.
ഉം.
അതാണ് അവരുടെ ഒരു
രീതി.
ബേസിക് രീതി.
ഉം.
ശ്യാമപ്രസാദിൻ്റെ വധത്തിന് ശേഷവും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇവരുടെ എസ് ഡി പി I കോട്ടകളിൽ നിന്നൊക്കെ ബോംബ് പിടിച്ചായിരുന്നു.
ഉം.
ബോംബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ബോംബുണ്ടാക്കി ഈ പറയുന്ന പോലെ ബോക്സിലടച്ച് പല സ്ഥലങ്ങളിലായിട്ട് ഒളിപ്പിച്ച് വെച്ചിരുന്ന ബോംബ് തക്കാളിപ്പെട്ടിക്കകത്ത് അടച്ചു വെച്ചിരുന്നു. അന്നീന്നൊക്കെ ബോംബ് ഇഷ്ടം പോലെ പിടിച്ചെടുത്തു പോലീസ്. ഈ സംഭവത്തിന് ശേഷം ഈ സംഭവത്തിന് ശേഷം വ്യാപക റെയ്ഡാണ് നടന്നത്. എസ് ഡി പി I കേന്ദ്രങ്ങളിലൊക്കെ വ്യാപക റെയ്ഡ് പോലീസ് നടത്തുകയുണ്ടായി.
നടത്തി.
അങ്ങനെയൊക്കെയാണ് ബോംബ് പിടിക്കുന്നത്. വാള് ഈ സംഭവത്തിന് ഉപയോഗിക്കാത്ത പതിനെട്ട് വാളോളം പിടിച്ചെടുത്തിട്ടുണ്ട്.
ഉം.
ഈ സംഭവത്തിന് ഉപയോഗിക്കാത്ത എസ് ഡി പി I കേന്ദ്രങ്ങളിൽ നിന്നുള്ള വലിയ സജ്ജമാക്കി വെച്ചിരുന്ന ആയുധങ്ങൾ അത് കോടതിയിൽ ഹാജരാക്കിയതാണ് പോലീസ്.
ഉം. ആക്രമണത്തിന് സജ്ജമാക്കി വെച്ചിരുന്ന ആയുധങ്ങൾ. ഉം, ഉം.
ഈ കേസിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ അക്രമ സംഭവങ്ങൾ നടത്തുവാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്തു വെച്ചിരുന്ന ആയുധങ്ങളാണിത് എന്ന് പറഞ്ഞ് കോടതിയിൽ അത് ഹാജരാക്കിയിട്ടുണ്ട്. പിന്നെ ഈ സലാഹുദ്ദീൻ്റെ ഇതിന് ശേഷവും വ്യാപകമായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളുമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടായിരിക്കത്തില്ലെന്നേ. ഒരു സമാധാനവും നാട്ടിൽ ഉണ്ടാവില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, അവരിങ്ങോട്ട് വന്ന് ചെയ്തു, ഇവരങ്ങോട്ട് പോയി ചെയ്തു. പിന്നെ സമാധാനം, ഒരു നാട്ടിൽ സമാധാനം ഉണ്ടാവണ്ടേ? ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ശാന്തമാവണമെങ്കിലേ, ഇപ്പോൾ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ അടിക്കുവാണെങ്കിൽ അതൊരു വലിയ അക്രമത്തിലേക്ക് പോകത്തില്ല.
ഉം.
കോൺഗ്രസ്സുകാർക്ക് രണ്ടെണ്ണം കൊടുത്താലും അവരങ്ങനെ തിരിച്ചടിക്കാൻ നിൽക്കത്തില്ല.
ഉം. ഒതുങ്ങി അവരുടെ വഴിക്ക് പോകും.
അവരൊതുങ്ങി കുറച്ച് സമാധാനകാംക്ഷികളായതുകൊണ്ട് അവർ കേസിൻ്റെയും വഴക്കിൻ്റെയും കാര്യമായിട്ട് പോകും. അതേസമയം പിന്നെ ഈ സി പി എമ്മും ആർ എസ് എസുമായിട്ട് ഇപ്പോൾ പൊതുവേ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ സി പി എമ്മിൻ്റെയും ആർ എസ് എസിൻ്റെയും സർവകക്ഷി സംഘം എടുത്ത് തീരുമാനം, പി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ തീരുമാനമെടുക്കുകയും, അതായത് ആര് കൊല്ലപ്പെട്ടാലും അവരുടെ വീട്ടിൽ സർവകക്ഷി സംഘം സന്ദർശിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി സി പി എമ്മും ആർ എസ് എസും തമ്മിൽ അവിടെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ സി പി എമ്മും ആർ എസ് എസുമായിട്ട് അവിടെ വലിയൊരു ഏറ്റുമുട്ടലോ കാര്യങ്ങളോ ഇല്ല. അതേസമയം എസ് ഡി പി ഐയും ആർ എസ് എസും തമ്മിൽ ഏറ്റുമുട്ടാൻ നിന്നാൽ അത് കൈ നിൽക്കില്ല.
ഉം.
അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ സർവകക്ഷി സംഘമോ മീറ്റിങ്ങോ ഒന്നും നടക്കത്തില്ല.
ഉം. ഉം.
അതങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഈ ശ്യാമപ്രസാദിനെയൊന്നും ശരിക്കും പറഞ്ഞ ഒരു വിദ്യാർത്ഥിയൊക്കെ കൊലപ്പെടുത്തുക, ഇതിലുള്ള പ്രതികളുടെയൊക്കെ പ്രായം അറിയുമോ? പത്തൊൻപത് വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന്. അഷ്റഫിൻ്റെ പ്രായം ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളായിരുന്നു അന്ന്.
ഉം.
ഇതിലൊരു പ്രതിയാണ് അഷ്റഫ്. അവന് പ്രായം ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ചെറിയ പ്രായമുള്ള കുട്ടികളാണ്. പിന്നെ ബാക്കി ആ കാടൻ എന്നൊക്കെ വിളിക്കുന്നവരാണ് ഇച്ചിരി പ്രായമുള്ളവർ. ഈ ചെറിയ കുട്ടികളൊക്കെ എങ്ങനെ ഇറങ്ങിത്തിരിക്കും? തൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ വെട്ടിക്കൊല്ലാനും കുത്തിക്കൊല്ലാനും ഒക്കെ ഈ പിള്ളേരെ എങ്ങനെ ഇവർ പഠിപ്പിച്ചിറക്കുന്നു എന്നുള്ളതാണ് syamaprasad വധം നമുക്ക് കാണിച്ചു തന്നത്.
ഉം. എന്തായാലും ഒരു അക്രമ സംഭവങ്ങളെയും ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. കണ്ണവം ശ്യാമപ്രസാദിൻ്റെ വധം കണ്ണൂർ ജില്ലയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിന് പ്രതികാരമായി S D P S D P ഐയുടെ പ്രവർത്തകനായ ആ, കണ്ണവം ശ്യാമപ്രസാദിൻ്റെ വധത്തിൽ പ്രതിയായ ഏഴാം പ്രതിയായ സലാഹുദ്ദീനെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. എന്തായാലും ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.